ഹായ് ചങ്ങായിമാരെ, അപ്പോൾ എൻ്റെ കാറിന് എന്താ പറയുക, ടച്ച് സ്ക്രീന് ഫിറ്റാക്കാൻ പോവാണ്. നമ്മൾ ആൾട്ടോ 800 അതാണ് വണ്ടി. അപ്പോൾ നമ്മളത് ഫിറ്റാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫാസ്റ്റ് അടിക്കാണ്ട് കാണണം. ഓക്കെ, ഞാൻ പോകുന്നത് ഇവിടെ നിന്നാണ് ടച്ച് സ്ക്രീന് ഫിറ്റാക്കാൻ പോകുന്നത് കാറിലേക്ക്. എടുത്ത സാധനം കേട്ടോ, ടച്ച് സ്ക്രീന്. അപ്പോൾ ഇത് നമ്മൾ പാനൽ ഫിറ്റ് ചെയ്യും. നമ്മൾ ബ്രോ ആണ് കേട്ടോ ഫിറ്റ് ചെയ്യാം. ഇതാണ് നമ്മളെ വണ്ടി. ആണ് ഫസ്റ്റ് വെച്ച സെറ്റാണ്, പന്നീറിൻ്റെ സെറ്റാണ്. അപ്പോൾ ഇത് ഊരിയിട്ട് നമ്മൾ ടച്ച് സ്ക്രീൻ അല്ലേ ഫിറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബ്രോ ഊരയാണ്, ഫുള്ളായിട്ട് ഊരിയെടുത്ത് നമ്മൾ ടച്ച് സ്ക്രീന് ഇതിൽ ഫിറ്റ് ചെയ്യും. ടച്ച് സ്ക്രീന്, അതിൻ്റെ HD camera. നമ്മൾ ആൾട്ടോയിലേക്ക് ഇത് കയറ്റിയാൽ സെറ്റായിരിക്കും അല്ലേ, പൊളിക്കൂലേ? നമുക്ക് സിനിമയെല്ലാം വേണമെങ്കിൽ കാണാം, യൂട്യൂബിൽ വീഡിയോസ് കാണാം. ചെയ്തു കേട്ടോ, നല്ല അടിപൊളി പരിപാടി. നമുക്കതിന് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഫുള്ളായിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യാം. ക്യാമറൻ്റെ പരിപാടി ചെയ്യലാണ്. അപ്പോൾ നമ്മൾ ആ ഡോള് അതിൻ്റെ ക്യാമറ ഫിറ്റാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. ഹോൾസാക്കി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ക്യാമറ കയറ്റും. എല്ലാം കഴിച്ച് വെച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല മഴ കേട്ടോ, കിടുക്കാഴ്ച മഴ. കുറേ കാലം ഒരു മഴ കിട്ടിയിട്ട്. ക്യാമറ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി. ഇതാണ് നമ്മളെ ക്യാമറ കേട്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റാണ്. അങ്ങനെ നമ്മളെ വണ്ടിക്ക് റിവേഴ്സ് ക്യാമറ കയറ്റി. നമ്മൾ ഓരോ പരിപാടി ഇനി ഇങ്ങനെ ചെയ്യും. ഇനി വണ്ടിക്ക് നമ്മൾ അലോയിൽ കയറ്റണം ഇൻഷാ അല്ലാ. എല്ലാം ഇനി സെറ്റാക്കണം. റെഡി ആയിട്ടുണ്ട്. നമ്മളപ്പോൾ അതിന് കളക്ഷനെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനി ഫിറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫിറ്റിംഗ് എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റിവേഴ്സ് ക്യാമറ കൊടുത്ത് മൈക്ക്, ആ മൈക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ GPS അപ്പുറം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫിനിഷിങ് ആയിട്ടുണ്ട് ഏകദേശം.
അപ്പോൾ സംഭവം നമ്മൾ ഫിറ്റ് ചെയ്യലാണ്. അങ്ങനെ നമ്മൾ ആൾട്ടോയിൽ അങ്ങനെ ടച്ച് സ്ക്രീൻ ആക്കി. എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ്, അത് ഇന്ന് സാധിച്ച് അല്ലേ? ക്യാമറ സെറ്റായി, നമ്മൾ റിവേഴ്സ് ഇട്ട് എന്താ നല്ല HD സാധനം കേട്ടോ ഇട്ട്, നമ്മൾ ക്വാളിറ്റി സാധനമാണ്. ഒക്കെ റെഡിയായി, ഫിനിഷായി പരിപാടി. കണ്ടോ, റിവേഴ്സ് ക്യാമറ ഇട്ട് നോക്കി ഒന്ന്. ആ റിവേഴ്സ് ഇടുമ്പോൾ എല്ലാം കണ്ടോ, അപ്പം അന്ന് ക്യാമറ എല്ലാം ഓണായി. അപ്പോൾ നൈസ് വർക്ക്, നമ്മുടെ മുത്തുമണിയാണ്. അപ്പോൾ ഈ മൂപ്പറ നമ്പർ കൊടുക്കാം നിങ്ങൾക്ക്. കണ്ണൂർ നമ്മളെ മട്ടന്നൂർ റോഡാണ്, ഏച്ചൂർ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് കട്ടേരി പീടിയ. ഓരോ ഷോപ്പ് അവിടെയാണ് വരിക. അപ്പോൾ ഓരോ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്നെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്തു തരും.